ഇന്ന് ഈ പുണ്യമാസത്തിലെ രാമായണം ഓൺലൈനായി ഒരുക്കി തന്ന നമ്മുടെ തമിഴ്നാട് സർവീസ് സൊസൈറ്റി ഭാരവാഹികൾക്കും എൻ്റെ പേരിലും ഞങ്ങളുടെ സമിതിയുടെ പേരിലും സ്വാഗതം ചെയ്യുന്നു. പിന്നെ സൊസൈറ്റി പ്രസിഡന്റായ വേണുവേട്ടനും ഷൺമുഖേട്ടനും സുരേട്ടനും ഞാൻ ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. വനിതാ വേദിയിലെ എല്ലാ സഹോദരികൾക്കും സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. ഇതിൽ പ്രവർത്തിക്കുന്ന വിജയേട്ടനെയും ശിവദാസിനെ എന്നിവർക്കും ഞങ്ങളുടെ സമിതിയുടെ പേരിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ പാരായണം ചെയ്യാൻ എത്തിയിട്ടുള്ള സമിതിയിലെ ശശി, സുനി, സജി എന്നിവർക്കും സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. കൂടാതെ നന്ദി പറയുവാൻ ശ്രീജിഷിക്കും എൻ്റെ പേരിലും നമ്മുടെ സമിതിയുടെ പേരിലും സ്വാഗതം ചെയ്യുന്നു. പിന്നെ ശ്ലോകം ചൊല്ലുന്ന മിനിക്കും സ്വാഗതം. പിന്നെ കൂടാതെ സന്ദേശം പഠിപ്പുര രവിയേട്ടനെ ഞാൻ ഹാർദവുമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നിവിടെ സ്ഥലസൗകര്യം ഒരുക്കി തന്ന ശ്രീജിത്തിനും കുടുംബത്തിനും എൻ്റെ പേരിലും നമ്മുടെ സമിതിയുടെ പേരിലും ഞാൻ ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ പാരായണത്തിനായി ഞാൻ ശശിയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾക്ക് ഇന്ന് ഈ വേദി ഒരുക്കി തന്നിരിക്കുന്നു. അതിൽ ഞങ്ങൾക്ക് ഒരുപാട് സ്നേഹവും സന്തോഷമുണ്ട്. ഇത് ഇന്നിവിടെ ഞങ്ങൾക്ക് വായിക്കാനായി അവസരം തന്നിരിക്കുന്നത് ആധ്യാത്മരാമായണത്തിലെ കിഷ്കിന്ധാകാണ്ഡത്തിലെ ബാലി സുഗ്രീവ കഥാകഥയാണ്. ഞാൻ അതിലേക്ക് കടക്കുകയാണ്. ഹരിശ്രീ ഗണപതയേ നമഃ. ശ്രീ ഗുരുവേ നമഃ. സാനന്ദരൂപം സകലപ്രമോദം ആനന്ദദാനേ അമൃതപരിജാതം മാനുഷപത്മേഷു ജഗൽശ്രവണം പ്രണവതഞ്ചത്തെഴുമാരപാദം ശ്രീ ഗുരുവേ നമഃ. ബാലി സുഗ്രീവ കഥാകഥ. പണ്ടു മായാവി എന്നോരസുരേശ്വരനുണ്ടായതു മയൻ തന്നെ പുത്രനായി യുദ്ധത്തിനാരുമില്ലാത്തൊരു മടിവേ ചിന്നതേനായി നടന്നിടം ദശാന്തരെ കിഷ്കിന്ധയാം പുരിപുക്കു വിളിച്ചതു മർക്കടാധീശ്വരനാകിയ ബാലിയെ. യുദ്ധത്തിനായി വിളിക്കുന്നതു കേട്ടത് ക്രുദ്ധനാം ബാലി പുറപ്പെട്ടു ചെന്നുടൻ മുഷ്ടികൾ കൊണ്ടു താളിച്ചു കൊണ്ടത് ദുഷ്ടനാം ദൈത്യനും പേടിച്ചു മണ്ടിനാൻ. വാനരശ്രേഷ്ഠനോ മോടിയെത്തിയിടിനാൻ ഞാനും അത് കണ്ടു ചെന്നിതു പിന്നാലെ. ദാനവൻ ചെന്നു ഗുഹയിൽ പൊക്കിത് വാനരശ്രേഷ്ഠനോ എന്നോട് ചൊല്ലിനാൻ.
ഞാനിതിൻ ബുക്കുവൻ തന്നെ തൊടുക്കുവാൻ നൂനം വിലദ്വാരി നിൽക്ക നീ നിർഭയം. തീരം വരികയിൽ അസുരൻ മരിച്ചിടും ചോരാ വരികയിൽ അടച്ചുപോയി വാഴുക നീ. ഇത്തം പറഞ്ഞതിൻ ബുക്കിതു ബാലിയും തത്ര കൊണ്ടത് തന്നെ എടുത്തുമേൽപോട്ടെറിഞ്ഞിടിനാൻ. ചെന്നു വീണു ദശയോജന പര്യന്തം എന്നതു കണ്ടു തെളിഞ്ഞു സുഗ്രീവനും. തന്നെ മന്ത്രികളും വിസ്മയപ്പെട്ടു നന്നു നന്നു പുകഴ്ന്നു പുകഴ്ന്നവർ നന്നായി തൊഴുതു തൊഴുതു നിന്നിടിനാർ. പിന്നെയും അർക്കാത്മജൻ പറഞ്ഞിടിനാൻ, മന്നവാ സപ്തശാലങ്ങളിവയല്ലോ ബാലിക്കുമൽ പിടിച്ചിടുവാനായുള്ള ശാലങ്ങളേഴുമിവയെന്നറിഞ്ഞാലും വിസ്താരപുത്രൻ പിടിച്ചിളക്കുന്നേരം പത്രങ്ങളെല്ലാം കൊഴിഞ്ഞുപോ മേലിനും. പട്ടത്തിൽ കൂമിവറ്റേ വരം പെയ്തു പൊട്ടിക്കൽ ബാലിയെ കൊല്ലുവാൻ വരുന്നിടം. സൂര്യാത്മശക്തികൾ ത്രിതം കേട്ടരും സൂര്യാനിയോത്ഭുതനാകിയ രാമനും ശാപം കുഴിയെ കുലച്ചൊരു സായകം ശോഭയോടെ തൊഴു ചെയ്തരുളിനാൻ. സാലങ്ങളും പുലർന്നു പുറപ്പെട്ടു സയവും ഭൂമിയും ധരിച്ചു പിന്നെയും.
ബാലി സുഗ്രീവ യുദ്ധം. സത്യരൂപൻ ചിരിച്ചരുളി ചെയ്തു, സത്യമത്രേ നീ പറഞ്ഞതടോ സഖേ.
അർക്കലോദ്ഭവന്മാരായ രാമനും ലക്ഷ്മണ വീരനും മന്ത്രികൾ നാൽവരും മിത്രജൻ ചെന്നു കിഷ്കിന്ധാപുരദ്വാരി യുദ്ധത്തിനായി വിളിച്ചിടിനാൽ ബാലിയെ. പൃഥ്വീരുഹവും മറഞ്ഞു നിന്നിടിന മിത്രഭാവേന രാമാദികളന്നേരം ക്രൂധനാം ബാലി അലറി വന്നിടിനാൽ മിത്രതനയനും വക്ഷസി കുത്തിനാൻ. വൃധാരിപുത്രനും മിത്രതനയനെ 10 നൂറാശു വലിച്ചു കുത്തിയിടിനാൻ. ബന്ധരോക്ഷേണ പരസ്പരം തമ്മിലെ യുദ്ധമതീവം ഭയങ്കരമായിതു. രക്തമണിഞ്ഞേക രൂപതന്മാരായി ശക്തി കലർന്നവരൊപ്പം പൊരുന്നേരം മിത്രാത്മജനേതു വൃധാരി പുത്രേന യുദ്ധം തിരിച്ചറിവായില്ലൊരുത്തനും. മിത്രവിനാശന ശംഖയാ രാഘവൻ അസ്ത്രപ്രയോഗവും ചെയ്തിലതു നേരം വൃധാരിപുത്ര മുഷ്ടിപ്രയോഗം കൊണ്ട് രക്തവും ഛർദിച്ചു ഭീതിനായോടിനാൻ. മിത്രതനയനും സത്വരമാർത്തനായി വൃധാരിപുത്രനുമാലയം പൂക്കിതു. വിത്രസ്തനായി വന്നു മിത്രതനയനും ഹൃദിയൂരുഹാന്തികെ നിന്നരുളിയിടിനാ. മിത്രനായോൽ ഭൂതനാകിയ രാമനോടെത്രയും ആത്യാപരിഷങ്ങൾ ചൊല്ലിനാൻ. ശത്രുവിനെ കൊണ്ട് കൊല്ലിക്കയോ തവ ചിത്തത്തിലോർത്തതറിഞ്ഞീല ഞാനയ്യോ. വന്ദ്യനെന്നാകിലും വധിച്ചു കളഞ്ഞാലും അസ്ത്രേണമാം നിൻ തിരുവടി താൻ തന്നെ. സത്യം പ്രമാണമെന്നോർത്തേനതും എത്രയും ഭാരം കഴിച്ചു ദയാനിധേ സത്യസന്ധൻ ഭവാനെന്നു ഞാനോർത്തതും വ്യർത്ഥമർത്തേ ശരണാഗത വത്സല. മിത്രാത്മജോക്തി കളിതനാകുമാൻ ശ്രുത്വാ രഘുത്തനുത്തരം ചൊല്ലിനാൽ ബദ്ധാശ്രുനേത്രനാലിംഗനം ചെയ്തു ചിത്തേ ഭയപ്പെടായേതുമേ മമ സഖേ. അത്യന്തരോക്ഷ വേഗങ്ങൾ കലർന്നൊരു യുദ്ധമധ്യേ ഭവാന്മാരെ തിരയാഞ്ഞു മിത്രഘാതിത്വമാശങ്ക ഞാനെന്നേരം മുക്തവനായില്ലസ്ത്രം ധരിക്ക നീ. ചിത്തഭ്രമം വരവായനവരൊരയാളം ചിത്മിത്രാത്മജ നിനക്കുണ്ടാകുവാനിനി ശത്രുവായോളുള്ളൊരു ബാലിയെ സത്വരം യുദ്ധത്തിനായി വിളിച്ചാലും മടിയാതെ. വൃഥാവിനാശ പുത്രനഗ്രജൻ മൃത്യുവശനെ എന്നുറച്ചിടുക നീ. സത്യം നിതമഹം രാമനെന്നാകിലോ മിഥ്യയായി വന്നുകൂടെ രാമഭാഷിതം. ഇത്തം സമാശ്വാസ്യ മിത്രാത്മജന രാമഭദ്രവാ വിരവോടയക്ക യുദ്ധത്തിനായി ശത്രുഘ്ന പൂർവജൻ മാല്യവും ബന്ധിച്ചു മിത്രാത്മജനെ മോദാലയിച്ചു നാടിനാൻ.
വൃത്രാരിപുത്രനെ യുദ്ധത്തിനായി കൊണ്ടു മിത്രാത്മജൻ വിളിച്ചിടിനാൻ പിന്നെയും ക്രൂതനായി നിന്നു കിഷ്കിന്ധാപുരതൊരി കൃത്യ മഹാസിംഹനാദം രതിസൂതൻ. ബദ്ധരോഷം വിളിക്കുന്ന നാദം തഥ ശ്രുതിസാത വിസ്മിതനായോരു ബാലിയും ബദ്ധപരീകരം യുദ്ധായ സത്വരം ബദ്ധവൈരം പുറപ്പെട്ടൊരു നേരത്തു ഭർത്തൂരഗ്രേ ചെന്നു ബദ്ധാശ്രുനേത്രനായി മധ്യേതെടുത്തു ചൊല്ലിയിടിനാൻ താരയും ശങ്കാവിഹീനം പുറപ്പെട്ടതെന്തൊരു ശങ്കയുണ്ടെനിക്കേതു കേൾക്കതി. വിഗ്രഹത്തിങ്കിൽ പരാജിതനായി പോയ സുഗ്രീവനാശു വന്നിടുവാൻ കാരണം എത്രയും പരമ്പരാക്രമമായുള്ളൊരു മിത്രനവനുണ്ട് പിന്തുണ നിർണയം. ബാലിയും താരയോടാശു ചൊല്ലിയിടിനാൻ ബാലേ ബലാലൊരു ശങ്കയുണ്ടാകയില്ല, കൈയടച്ചു നിന്ന് വൈകരുതേതുമേ, നീയൊരു കാര്യം ധരിക്കേണമോമലേ. ബന്ധുവായുള്ളോരതോർക്ക സുഗ്രീവനോ ബന്ധമില്ലെന്നോട് വൈര്യത്തിനാർക്കുമേ. ബന്ധുവായുണ്ടവൻ ഏകനെന്നാകിലോ അന്ധവനെന്നാൽ അവനുമറിയുക നീ. ശത്രുവായുള്ളവൻ വന്നു ഗ്രഹാന്തികേ യുദ്ധത്തിനായി വിളിക്കുന്നതും കേട്ടുടൻ ശൂരനായുള്ള പുരുഷനിരിക്കുമോ വിരുവായുള്ളിലടച്ചതു ചൊല്ലു നീ. വരിയെ കൊന്നു വിരവിൽ വരുവാനാൻ ധീരത കൊണ്ടിരിക്കേ നീ വല്ലവേ. താരയും ചൊന്നാളതു കേട്ടവനോട് വീരശിഖമണേ കേട്ടാലുമെങ്കിൽ നീ കാനനത്തിങ്കൽ നായാട്ടിനു പോ ഇതോ താനേ മമ സൂതനാങ്കനന്നേരം. കേട്ടോരു ദന്തം എന്നോട് ചൊന്നാലതു കേട്ടിട്ടു ശേഷം യഥോചിതം പോക നീ. ശ്രീരാമൻ ദശരഥനാമയോധാധിപൻ രാമനെന്നുണ്ടവൻ തന്നെ നന്ദനൻ. ലക്ഷ്മണനാകും അനുജനോടും നിജ ലക്ഷ്മി സമയായ സീതയോടും അവൻ വന്നിരുന്നിടുവാൻ ദണ്ഡകാനേനെ സന്യാസനത്തിനായി തപസ്സു ചെയ്തിടുവാൻ ദുഷ്ടനായുള്ളൊരു രാവണ രാക്ഷസൻ കട്ടുകൊണ്ടാൻ അവൻ തന്നെ പത്നിയെ ലക്ഷ്മണനോടും അവളെ അന്വേഷിച്ചു. തൽക്ഷേണ ഋഷ്യമുഖാജലി വന്നിതു. മിത്രാത്മജനെയും തത്ര കണ്ടിടിനാൻ മിത്രമായി വാഴുകയെന്ന് അന്യോന്യമൊന്നിച്ചു സൗഖ്യവും ചെയ്തുകൊണ്ടൊരഗ്നിസാക്ഷിയായി ദുഃഖശാന്തിക്കങ്ങിരുവരുമായുടൻ രുദ്രാരിപുത്രനെ കൊന്നു കിഷ്കിന്ധയിൽ മിത്ര വാഴിപ്പാനെന്നൊരു സത്യവും ചെയ്തു കൊടുത്തു രാഘവൻ സത്വരമർക്കാതനയനോ അന്നേരം അന്വേഷണം ചെയ്തറിഞ്ഞു സീതാദേവി തന്നെയും കാട്ടിത്തരുവാനെന്നു തമ്മിൽ അന്യോന്യമേവം പ്രതിജ്ഞയും ചെയ്തു വന്നിരിപ്പോൾ അതുകൊണ്ടു തന്നെയവൻ വൈര്യമെല്ലാം കളഞ്ഞാശു സുഗ്രീവനെ സ്വൈരമായി വാഴിച്ചു കൊള്ളുകയാളമയായി യാഹീൻ രാമ നിശരണമായി വേഗേനെ പാഹി മമംഗതം രാജം കുലഞ്ചതി. ഇങ്ങനെ ചൊല്ലിക്കരഞ്ഞും കാലും പിടിച്ചങ്ങനെ താര നമസ്കരിക്കും വിധം വ്യാകുലഹീനം പുണർന്നു പുണർന്നനു രാഘവസേന പറഞ്ഞിതു ബാലിയും സ്ത്രീ സ്വഭാവം കൊണ്ട് പേടിയാകേതുമേ സ്ത്രീ ഭയം മമ വല്ലവേ കേൾക്കു നീ. ശ്രീരാമലക്ഷ്മണന്മാർ വന്നതെങ്കിലോ ചേരുമെന്നോടും അവരെന്നു നിർണയം. രാമനെ സ്നേഹമെന്നോളം എല്ലാവർക്കുമേ രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ താൻ അവതരിച്ചു ഭൂമി പാരാഹരണമർത്തു കേൾക്കൊണ്ടു ഞാൻ. പക്ഷഭേദം ഭഗവാനില്ല നിർണയം നിർഗുണനേകാത്മരാമനീശ്വരൻ. തച്ചാരണം ഭുജേ വീണു നമസ്കരി ഇച്ഛയാ ഞാൻ കൂട്ടിക്കൊണ്ടിങ്ങു പോരുവാൻ. മൽഗ്രഹത്തിങ്കൽ ഉപകാരവുമേറും സുഗ്രീവനേക്കാളും എന്നെ കൊണ്ടോർക്ക നീ. തന്നെ ഭജിക്കുന്നവനെ ഭജിച്ചിടും അന്യഭാവം പരമാത്മാവിനില്ലല്ലോ. ഭക്ത്യാഗമൻ പരമേശ്വരൻ വല്ലവേ ഭക്ത്യാ പാർക്കിയിലൊന്നുള്ളോരമേർക്കുമേ. ദുഃഖവും നീക്കി വസിക്ക നീ വിസ്മനി പുഷ്കര ലോചന പൂർണ്ണ ഗുണാംബുതി. ഇത്തമാശ്വാസ വൃത്രാരിപുത്രനും ക്രൂതനായി സത്വരം വ്യതപരികരം നിർഗമിച്ചിടിനാൻ യുദ്ധായ സത്വരം നിഗ്രഹിച്ചിടുവാൻ സുഗ്രീവനീകൃത. താരയും അശ്രുഗണങ്ങളും വാർത്തു വാർത്താരൂഢതാപമകത്തു പോക്കിയിടിനാൻ പല്ലും കടിച്ചലറിക്കൊണ്ടു ബാലിയും നില്ലു നില്ലെന്നണഞ്ഞോരു നേരം തഥാ. മുഷ്ടികൾ കൊണ്ടു താടിച്ചിതു ബാലിയെ ദുഷ്ടനാം ബാലി സുഗ്രീവനെയും തഥാ. മുഷ്ടി ചുരുട്ടി പ്രഹരിച്ചിരിക്കവേ കെട്ടിയും കാൽകൈ പരസ്പരം താടനം തട്ടിയും മുട്ടിയും പലതരങ്ങളിൽ കൊട്ടിയുമേറ്റം പിടിച്ചും കടിച്ചുമ മൂറ്റത്തിൽ വീണു പുരണ്ടു പുരണ്ടുൾ ചീറ്റം കലർന്നു നഖം കൊണ്ടു മാന്തിയും ചാടിപ്പതിക്കയും കൂടെ കുതിക്കയും ആടിത്തടുക്കയും കൂടെ കൊടുക്കയും ഓടിക്കഴിക്കയും വാടി വിയർക്കുകയും വാടി വിളിക്കയും കോപിച്ചെടുക്കയും കൂടെ വിയർക്കുകയും നാടികൾ ചീർക്കയും മുഷ്ടിയുദ്ധ പ്രയോഗം കണ്ടു നിൽപ്പവർ ദുഷ്ടി കുളിർക്കയും വാഴ്ത്തി സ്തുതിക്കുകയും കാലനും കാലകാൽ തന്നുള്ള പോർ.
ബഹുമാനപ്പെട്ട രവിയേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ബാലിയും സുഗ്രീവനും സൂര്യന്റെ തേരാളിയായ അരുണിക്ക് ശ്രീവേഷനും കൊണ്ട് ഉണ്ടായ പുത്രന്മാരാണ് ബാലിയും സുഗ്രീവനും ഉണ്ടായതും. അതേപോലെ തന്നെ ഇന്ദ്രനിൽ ഉണ്ടായത് സുഗ്രീവനും. ഇവർ വളർന്നത് ഗൗതമന്റെ ആശ്രമത്തിലാണ്. കിഷ്കിന്ധയിലെ രാജാവായ ഋഷരാജാവ് ബാലിയെ രാജാവായി വാഴിച്ചു. സുഗ്രീവൻ ജ്യേഷ്ഠനെ ഭരണകാര്യത്തിലൊക്കെ സഹായിച്ചു കൊണ്ടിരുന്നു. ഒരിക്കൽ മായാവി നമ്മുടെ കിഷ്കിന്ധ രാജാവായ ബാലിയെ യുദ്ധത്തിന് ക്ഷണിച്ചു. അതിബലവാനായ ബാലിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ രാക്ഷസനായ മായാവിക്ക് കഴിഞ്ഞില്ല. മായാവി രക്ഷപ്പെടുന്നതിനായി ഒരു ഗുഹയിൽ പ്രവേശിക്കുകയും തൊട്ടു പുറകെ ബാലി മായാവിയെ വധിക്കുന്നതിന് വേണ്ടി പോവുകയും കൂടെ സഹോദരനായ സുഗ്രീവൻ ജ്യേഷ്ഠന്റെ ഒപ്പം പോയി. അവിടെ ജ്യേഷ്ഠൻ അനുജനോട് പറഞ്ഞു, ഞാൻ മായാവിയെ വധിക്കുന്നതിന് വേണ്ടി ഗുഹയിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ പാലാണ് വരുന്നത് എങ്കിൽ മായാവിയെ ഞാൻ വധിച്ചു എന്നും, അതല്ല രക്തമാണ് വരുന്നതെങ്കിൽ ഞാൻ മരണപ്പെട്ടു എന്നും, അങ്ങനെ വന്നാൽ സഹോദരനോട് പറഞ്ഞത്, നീ ഈ ഗുഹാ കവാടം അടച്ച് കിഷ്കിന്ധ രാജ്യം ഭരിക്കണം. അങ്ങനെ ഒരു വർഷത്തോളമായി നമ്മുടെ ബാലിയെ കാണാതായിട്ട് ഗുഹയിൽ പുറത്തു വരാതായപ്പോ സുഗ്രീവൻ വിചാരിച്ചു ബാലി മരണപ്പെട്ടിട്ടുണ്ടാവും. കാരണം മായാവിയുടെ മായ കൊണ്ട് ഗുഹയിൽ നിന്നും പുറത്തേക്ക് വന്നത് രക്തമായിരുന്നു. അപ്പോ ഈ മായാവി അടുത്ത് ഈ ഗുഹയിലേക്ക് പ്രവേശിക്കുമ്പോ തന്നെ ബാലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, രക്തമാണ് വരുന്നതെങ്കിൽ ഈ ഗുഹാ കവാടം അടച്ച് എത്രയും പെട്ടെന്ന് നീ ഇവിടുന്ന് രക്ഷപ്പെട്ട് കിഷ്കിന്ധ രാജ്യം ഭരിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ മായാവിയുടെ മായ കൊണ്ട് രക്തം ഈ ഗുഹയ്ക്ക് പുറത്തു വന്നപ്പോ സുഗ്രീവൻ വിചാരിച്ചു ജ്യേഷ്ഠൻ മരണപ്പെട്ടു, അതുകൊണ്ട് ഇനി കിഷ്കിന്ധ രാജ്യം ഭരിക്കേണ്ടത് ഞാനാണ് എന്ന് പറഞ്ഞു വിചാരിച്ച് അദ്ദേഹം കിഷ്കിന്ധയിലെ രാജാവായി കിഷ്കിന്ധ ഭരണം ആരംഭിച്ചുകൊണ്ട് കുറച്ച് നാളുകൾക്ക് ശേഷം സുഗ്രീവൻ കിഷ്കിന്ധയിലേക്ക് വന്നു. മായയുടെ മായ കൊണ്ടാണ് ഈ ഗുഹയിൽ നിന്ന് രക്തം വന്നതും ഈ സുഗ്രീവന് തെറ്റിദ്ധാരണ ഉണ്ടായത്. അങ്ങനെ ബാലി തിരികെ വന്ന് കിഷ്കിന്ധയിലേക്ക് വന്നപ്പോൾ അനുജൻ രാജഭരണം നടത്തുന്നത് കണ്ട് ക്ഷുഭിതനായി. ഇദ്ദേഹം ഈ മായാവി ഈ രക്തം വന്ന കാര്യം അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ആ മറ്റേ കിഷ്കിന്ധ രാജ്യത്ത് നിന്ന് ബാലി സുഗ്രീവനെ ഓടിച്ചു. അങ്ങനെ ഓടിച്ചെന്ന് അദ്ദേഹം എത്തിയത് ഗുഹയുടെ അടുത്ത് നിന്ന ബാലി സുഗ്രീവനെ അവിടെ നിന്ന് ഓടിക്കുകയും രാജ്യഭരണം ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ ഉള്ള സമയത്ത് നമ്മുടെ ഭഗവാൻ ശ്രീരാമദേവൻ സീതയെ അന്വേഷിച്ച് വനത്തിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്താണ് സുഗ്രീവനെ കണ്ടുമുട്ടിയത്. കണ്ടുമുട്ടിയപ്പോൾ അദ്ദേഹം ഹനുമാനോട് പറഞ്ഞു, നമ്മുടെ രാജ്യത്തിൽ ആരോ പ്രവേശിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് നീ അന്വേഷിച്ചിട്ട് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ സുഗ്രീവന്റെ വാക്കുകൾ കേട്ട് അദ്ദേഹം അവിടെ ചെന്നപ്പോൾ അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു, നീ ഹനുമാന്റെ വേഷത്തിൽ പോകരുത്, നീ ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ ചെന്ന് നീ അത് ആരാണ്, എന്താണ്, അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്, ഒന്ന് അന്വേഷിച്ചിട്ട് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഹനുമാൻ ഒരു വേടന്റെ വേഷത്തിൽ ചെന്ന് അവരെ കാണുകയും അവരുടെ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ അവരുടെ ഉദ്ദേശം എന്താണെന്ന് സുഗ്രീവനോട് ധരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഇവർ തമ്മിൽ ഇവരുടെ രണ്ട് കാര്യങ്ങളും ഇവർക്ക് ഉണ്ട്. കാരണം ഒന്ന്, സ്വന്തം സഹോദരന്റെ ഭാര്യയെ അപഹരിച്ച ബാലിയെ വധിച്ച് കിഷ്കിന്ധ രാജ്യം സുഗ്രീവന് സ്വന്തമാക്കണം. അതിന് അതേപോലെ തന്നെ നമ്മുടെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ സീതയെ അന്വേഷിച്ചു വന്ന അവർക്ക് സീതയെ കണ്ടെത്തി കൊടുക്കണം. ഇങ്ങനെ രണ്ട് കൂട്ടർക്കും ഒരേ ആവശ്യങ്ങളായതുകൊണ്ട് സുഗ്രീവൻ ഒരു സഖ്യത്തിൽ ഏർപ്പെട്ടു. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് എൻ്റെ ജ്യേഷ്ഠനെ വധിച്ച് കിഷ്കിന്ധ രാജ്യം എനിക്ക് സമ്മാനിച്ചു തരണം. അത് അപ്പോൾ ശ്രീരാമൻ പറഞ്ഞത്, ഞാൻ എല്ലാ കാര്യം സഹായിക്കാം, അതിന് വേറെ കാര്യങ്ങളുണ്ടല്ലോ. കാരണം സ്വന്തം സഹോദരന്റെ ഭാര്യയെ വെച്ചുകൊണ്ട് ആണ് ബാലി രാജ്യം ഭരിക്കുന്നത്. അവനെ രാജ്യത്ത് നിന്ന് ഓടിച്ചു. അപ്പൊ അധർമ്മമാണ് അവിടെ നടക്കുന്നത്. ആ അധർമ്മത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് അവതാര പുരുഷനായ ശ്രീരാമനോട് എത്തിയത്. സീതയെ അപഹരിച്ചു കൊണ്ടുപോയി അത് അവ തിരികെ രാവണന്റെ അടുക്കേക്ക് പോകണമെങ്കിൽ ഇവരുടെ സഹായം വേണം. അങ്ങനെ ഹനുമാനും അതേപോലെ തന്നെ സുഗ്രീവനും കൂടി ഉണ്ടായ ആ ചർച്ചയിൽ അവര് പിന്നെ ബാലിയെ സഹായിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എങ്ങനെയാണ് ഈ ബാലിയെ വധിക്കുക? കാരണം ബാലിയെ വധിക്കണമെങ്കിൽ വധിക്കുമ്പോൾ ഒരു പ്രശ്നങ്ങളൂടെ അവിടെ ഉണ്ട്. ബാലിയായിട്ട് ആ യുദ്ധം ചെയ്യുന്നുവോ ആ യുദ്ധം ചെയ്യുന്ന ആളുടെ പകുതി ബലം ശക്തി ബാലിക്ക് കിട്ടും. അപ്പൊ അതുകൊണ്ട് ബാലിയോട് നേരിട്ട് യുദ്ധം ചെയ്താൽ അവിടെ വിജയിക്കുക എന്നുള്ളത് വളരെ ദുഷ്കരമാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ശ്രീരാമൻ ഒരു കാര്യം അദ്ദേഹത്തോട് പറഞ്ഞു, നീ ബാലിയെ യുദ്ധത്തിന് വിളിക്കുക. വിളിക്കുന്ന സമയത്ത് അപ്പോ സുഗ്രീവന് സംശയമുണ്ട്. കാരണം രാമനോടും സംശയമുണ്ട്. കാരണം 7 സാലവൃക്ഷങ്ങൾ ഒറ്റ അമ്പിന് മുറിച്ചിടുന്ന ആൾക്ക് മാത്രമേ ബാലിയെ വധിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ ആ പരീക്ഷണം രാമൻ അവരുടെ മുമ്പിൽ കാണിച്ചു കൊടുത്തപ്പോൾ സുഗ്രീവന് ബോധ്യമായി ഈ ബാലിയെ വധിക്കാൻ ശ്രീരാമന് സാധിക്കുമെന്ന്. അങ്ങനെ ആ ശക്തിയോട് കൂടി തന്നെ അവർ മുന്നോട്ട് പോയി സഖ്യത്തിലായി. അങ്ങനെ ശ്രീരാമദേവൻ സുഗ്രീവനോട് പറഞ്ഞു, നീ ബാലിയെ യുദ്ധത്തിന് വിളിക്കുക. യുദ്ധത്തിന് വിളിക്കുമ്പോൾ ഞാന് ഒരു മരത്തിന്റെ മറവിൽ നിന്നുകൊണ്ട് ഞാൻ ബാലിയെ വധിച്ചു കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ മരത്തിനൊരു പ്രത്യേകതയുണ്ട്. കൊന്ന ആ ബാലിയെ കൊന്ന ആ ഒരു മരം, മറഞ്ഞു നിന്ന മരത്തിനാണ് കൊന്ന മരം എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ ആ മരത്തിൽ നിന്ന് അവിടെ മറഞ്ഞു നിന്ന് ഇവിടെ യുദ്ധം തുടങ്ങി. യുദ്ധത്തിൽ ഇവർ രണ്ടുപേരെയും തിരിച്ചറിയാൻ സാധിക്കാതെ വന്ന ബാലി സുഗ്രീവനെ അവിടുന്ന് ഒരുപാട് ഉപദ്രവിച്ച് അവൻ ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ വീണ്ടും രാമന്റെ അടുത്ത് എത്തിയപ്പോൾ രാമൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് നിങ്ങൾ രണ്ടുപേരും തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാണ് ഈ പ്രാവശ്യം ബാലി എനിക്ക് വധിക്കാൻ സാധിക്കാത്തത്. അതുകൊണ്ട് നീ ലക്ഷ്മണൻ ഒരു കാര്യം ചെയ്തു. ലക്ഷ്മണൻ, രാമൻ സഹോദരൻ ലക്ഷ്മണൻ ഒരു പൂമാല ഉണ്ടാക്കി ബാലിയുടെ അല്ല സുഗ്രീവന്റെ കഴുത്തിൽ ഇട്ടുകൊണ്ട് പറഞ്ഞു, ഇനി നീ ധൈര്യമായിട്ട് പോയിക്കൊള്ളൂ, നിന്റെ കാര്യം നടത്തി നീ തീർച്ചയായും നടക്കും. അങ്ങനെ ആ ധൈര്യത്തോടു കൂടി ബാലി സുഗ്രീവൻ യുദ്ധം വീണ്ടും ആരംഭിച്ചു. അതില് കൃത്യമായി തന്നെ ഈ മരത്തിൽ മറഞ്ഞു നിന്നുകൊണ്ട് പിന്നെ ബാലിയെ രാമൻ അമ്പെയ്തു. അമ്പെയ്ത് കഴിഞ്ഞ് അദ്ദേഹം ആ അമ്പ് വേദന പുളഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം പറഞ്ഞു, എന്നെ എന്തിനു വേണ്ടിയാണ് ഈ മറഞ്ഞു നിന്ന് ചെയ്തത്? കാരണം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. രാമനെ ആ ശ്ലോകത്തിന് പറഞ്ഞു, രാമനെ ആരാധിക്കുന്ന ആരെയും രാമൻ ഉപദ്രവിക്കില്ല. അപ്പോ ഒരാള് ഇതിൽ നിന്ന് മാറി നിന്നാലേ ഈ രാജ്യത്തിന് സംരക്ഷണം കിട്ടുള്ളൂ. കിഷ്കിന്ധ രാജ്യം സംരക്ഷിക്കപ്പെടണമെങ്കിൽ നിങ്ങളുടെ ഒരാൾ ഇല്ലാതെ ചെയ്യണം. ഇപ്പൊ എന്നെ സഹായത്തിന് വന്നിട്ടുള്ള സുഗ്രീവനാണ്. അതുകൊണ്ട് ബാലിയെ വധിക്കാൻ ഞാൻ നിർബന്ധിതനാണ്. അങ്ങനെയാണ് ഈ ബാലിയെ അവിടെ വധിക്കാനുണ്ടായ കാരണം. ഇതാണ് എനിക്ക് ഈ സാരാംശത്തെ കുറിച്ച് പറയാനുള്ളത്.
ഇന്ന് ഈ പരിപാടിയിൽ സ്വാഗതം അർപ്പിച്ച ശ്രീമതി സരോജിനി വാളാട്ടിന് എൻ്റെ പേരിലും വാളാട്ട് എ പ്രാദേശിക സമിതിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇന്നിവിടെ രാമായണം പാരായണം ചെയ്ത ശ്രീ സജിനി അമ്പലമൂല, ശ്രീ സുനിൽ അമ്പലമൂല എന്നിവർക്കും എൻ്റെ പേരിലും വാളാട്ട് എ സമിതിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് സന്ദേശം, അതിഗംഭീരമായ സന്ദേശം പറഞ്ഞു തന്ന ശ്രീ രവി പടിപ്പുര അവറുകൾക്കും എൻ്റെ പേരിലും വാളാട്ട് എ സമിതിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അടുത്തതായി നമ്മുടെ വനിതാവേദിയുടെ സെക്രട്ടറി പ്രസിഡന്റ് അവർക്കും എൻ്റെ പേരിലും വാളാട്ട് എ സമിതിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
അടുത്തതായി തമിഴ്നാട് സമിതിയുടെ സെക്രട്ടറി പ്രസിഡന്റ് അവർക്കും എൻ്റെ പേരിലും വാളാട്ട് സമിതിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ പരിപാടിയുടെ കോർഡിനേറ്റർമാരായ ശിവദാസൻ കോളിമാട്, വിജയൻ പറക്കൊല്ലി, രാജേഷ് കരിവളം എന്നിവർക്കും എൻ്റെ പേരിലും വാളാട്ട് എ പ്രാദേശിക സമിതിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അടുത്തതായി നമ്മുടെ ശ്ലോകം ചൊല്ലാൻ പോകുന്ന മിനി അമ്പലമൂലയ്ക്കും എൻ്റെ പേരിലും വാളാട്ട് എ പ്രാദേശിക സമിതിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നമ്മുടെ ഇന്നത്തെ രാമായണ പാരായണം ശ്രവിച്ച എല്ലാ ശ്രോതാക്കൾക്കും എൻ്റെ പേരിലും വാളാട്ട് എ പ്രാദേശിക സമിതിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തി.
പൂർവം രാമം തപോവനാനി ഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹിഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹരണം സമുദ്രതരണം ലങ്കാപുരീ മർദ്ദനം കൃത്വാ രാവണ കുംഭകർണ നിധനം സമ്പൂർണ്ണ രാമായണം.